നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവോണ ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ 25 കോടി രൂപ നേടിക്കൊണ്ട് കേരളക്കരയാകെ ശ്രദ്ധേയനായ വ്യക്തിയാണ് തിരുവനന്തപുരം സ്വദേശിയായ അനൂപ്. 2023-ലായിരുന്നു ഓട്ടോ ഡ്രൈവറായ അനൂപിനെ തേടി ഭാഗ്യം എത്തിയത്. വർഷം 2 കഴിയാറായെങ്കിലും അന്ന് സമ്മാനമായി ലഭിച്ച തുകയിൽ നിന്നും ഒരു രൂപ പോലും ഇതുവരെ കയ്യിലെടുത്തിട്ടില്ലെന്നാണ് അനൂപ് വ്യക്തമാക്കുന്നത്. ന്യൂസ് ടെർമൽ എന്ന യൂട്യൂബ് ചാനൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം തുറന്നു പറയുന്നത്. 2 വർഷമായി ആ തുകയിൽ നിന്നും ഒരു രൂപ പോലും എടുത്തിട്ടില്ല. സ്വാഭാവികമായും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ചോദിക്കും. ആ സമയത്ത് എടുത്തു കൊടുക്കുകയും ചെയ്യും. പിന്നീടാണ് ടാക്സ് അടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്. ലോട്ടറി അടിച്ച കാശ് നിലനിൽക്കുകയില്ല, നശിച്ചു പോകുമെന്ന് നേരത്തെ ലോട്ടറി അടിച്ച പലതും പറയുന്നുണ്ട്. കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ നിയന്ത്രണമില്ലാതെ പൈസ ചിലവാക്കുന്നതാണ് അതിനുള്ള പ്രധാന കാരണമെന്ന് അനൂപ് പറയുന്നു. ചിലവാക്കുന്നതിനെ കുറിച്ച് നമ്മൾ കൃത്യമായ രീതിയിൽ പഠനം നടത്തണം. ഇക്കാലയളവിൽ പുതിയ കാറ്, BMW അടക്കമുള്ള കാറ്, വീട് അല്ലെങ്കിൽ ബിസിനസ് ഒന്നും ആ തുക ചിലവഴിച്ചുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. 2 വർഷത്തിന് ശേഷമാണ് അതിൽ നിന്നുള്ള പലിശ എടുത്ത ബിസിനസ് ആരംഭിച്ചത്. കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ ആ തുക വെച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. ലോട്ടറി അടിച്ചതിന് പിന്നാലെ നേരത്തെ ലോട്ടറി സമ്മാനം നേടിയവർ അടക്കം എന്നെ വിളിച്ച് ഉപദേശിച്ചിരുന്നു. അതെല്ലാം ഞാൻ കേട്ടു, ഒന്നും വെറുതെ തള്ളിക്കളഞ്ഞില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിലനിൽക്കാൻ സാധിക്കുന്നത്. BMW car വാങ്ങിക്കണമെന്ന് ലോട്ടറി അടിക്കുന്നതിന് മുൻപ് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് പൈസ ഇല്ലാതിരുന്നു. ഇന്ന് പൈസ ഉണ്ടെങ്കിലും ഇതുവരെ ആ മോഹം സാക്ഷാത്കരിച്ചിട്ടില്ല. ഒരു പുതിയ വീട് പോലും വെച്ചിട്ടില്ല. മറ്റൊരാൾ വെച്ച പഴയ വീടാണ് വാങ്ങിച്ചത്. ചുരുക്കത്തിൽ ജീവിതം വലിയ ആഡംബരത്തിലേക്ക് ഒരിക്കലും പോയിട്ടില്ല. വന്ന പൈസ പോകാൻ അധികം കാലതാമസമൊന്നും വേണ്ട. ഇനി ഇങ്ങനെ പൈസ ഒരിക്കലും കിട്ടില്ല. ഈ പൈസ അതിന്റെ ഇരട്ടിയാക്കുകയാണ് വേണ്ടത്, അല്ലാതെ അത് നശിപ്പിക്കരുത് എന്നും അദ്ദേഹം പറയുകയാണ്. ലോട്ടറി അടിച്ച തുക ഇതുവരെ എടുത്തിട്ടില്ലെന്നും അതിന്റെ പലിശ മാത്രമാണ് എടുക്കുന്നതെന്നും സമ്മാനത്തുക എത്രയാണെങ്കിലും അതിന്റെ പകുതിയെ അവസാനം ലഭിക്കുകയുള്ളൂ. 15 കോടിയാണ് സംസ്ഥാന ലോട്ടറി വകുപ്പിൽ നിന്ന് കിട്ടുക. ശേഷം അതിൽ നിന്നും ടാക്സ് പോകും. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ടാക്സ് ഉണ്ട്. 2 വർഷത്തിനുള്ളിലാണ് ഈ നികുതികൾ അടയ്ക്കേണ്ടി വരിക. ലോട്ടറി അടിച്ചപ്പോൾ വലിയ സന്തോഷമായിരുന്നു. എന്നെ അറിയാവുന്ന എല്ലാവരെയും വിവരം അറിയിച്ചു. അത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നിയത് പിന്നീടാണ്. വിവരമറിഞ്ഞ ആളുകൾ എത്തിയതോടുകൂടി എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായി. കൊച്ചിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങളെത്തി. വീട്ടിലെപ്പോഴും ആളുകളായിരുന്നു. വെളുപ്പിന് 3 മണിക്കൊക്കെ വരുന്നവർ ഉണ്ടായിരുന്നു. ആ നിലയിലേക്ക് ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചതോടുകൂടിയാണ് ലോട്ടറി അടിച്ചാൽ ആരോടും പറയരുത് എന്ന് പറയുന്നത്. ചോദിച്ച പൈസ കൊടുക്കാൻ കഴിയാതിരുന്നതോടുകൂടി പിണക്കവും ഉണ്ടായി. അത്തരത്തിൽ കുറെ നഷ്ടങ്ങളും പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും അനൂപ് കൂട്ടിച്ചേർക്കുകയാണ്. കഴിഞ്ഞ ദിവസം സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു ദൃശ്യവും ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ലോട്ടറി അടിച്ച ആരും തന്നെ വലിയ ബിസിനസ്മാനായോ ലുലു ഗ്രൂപ്പ് പോലെ യൂസഫ് അലിയായോ അല്ലെങ്കിൽ വലിയ വലിയ സാമ്രാജ്യമൊന്നും കെട്ടിപ്പടർത്തിയിട്ടില്ല.
24 മണിക്കൂറും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് എന്നെങ്കിലും ഒരിക്കൽ ഒരു ലോട്ടറി അടിക്കുമ്പോൾ അതൊരു പക്ഷേ വലിയ രീതിയിലുള്ള ഒരു സാമ്രാജ്യമായി മാറാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ബിസിനസ് ഒന്നും തുടങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് ലോട്ടറി അടിക്കുമ്പോൾ അത് നിധി കാക്കുന്ന ഭൂതത്തെ പോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. തീർച്ചയായും അനൂപിന്റെ ഈ ഒരു പ്ലാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അദ്ദേഹം ഈ പറയുന്ന പോലെ തന്നെ പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോയി അദ്ദേഹം ഒരു ബിസിനസ് മേഖല തുടങ്ങുകയാണെങ്കിൽ സാധാരണക്കാരായ നിരവധി ആളുകൾക്ക് അതിൽ ജോലി ലഭിക്കുകയും ചെയ്യുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നിന്ന് ഒരു മാതൃകയെ അദ്ദേഹത്തിന് മാറാൻ സാധിക്കുമെന്ന ഉപദേശവും കൊടുക്കുന്ന ആളുകളുടെ എണ്ണം കുറവല്ല. എന്തായാലും അദ്ദേഹം ഇപ്പോഴും പഴയ ജീവൻ തന്നെയാണ് നയിച്ചു പോകുന്നത് എന്നാണ് വാർത്തകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ.